ഹായ്, ഇന്നത്തെ വീഡിയോ ഒരു cooking video ആണ്. അപ്പോൾ ഇന്ന് അനിയൻ ബാംഗ്ലൂരേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അനിയന് വേണ്ടിയിട്ടൊരു മുട്ട കേക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അനിയ മോൻ്റെ പിറന്നാളിൻ്റെ സമയത്ത് വന്നതാണ്. എന്നിട്ട് ഇപ്പോൾ പോവുകയാണ്. നേരത്തെ ആ സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ ഓൻ ഉണ്ടേനും കൊണ്ടുപോയത്, അരിയുണ്ട. അപ്പോൾ ഇപ്രാവശ്യം ഓൻ ഇത് മതി എന്ന് പറഞ്ഞ് അതുകൊണ്ട് ഇതാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്.
അത് കുറച്ച് ജീരകം, കുറച്ച് ഏലക്കായി, ഒരു 2 ഗ്ലാസ് മൈദ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കപ്പ് തരി, ഒരു കപ്പ് തരി, ഒരു 4 മുട്ട, മുട്ട ആവശ്യത്തിന് കൂട്ടിയാൽ മതി, നോക്കിയിട്ട്. ഇപ്പം ഒരു കോപ്പയിൽ പഞ്ചസാര, അത് ആവശ്യത്തിന് കൂട്ടിയാൽ മതി. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇത് നല്ലവണ്ണം നല്ലോണം ഇളക്കി നല്ല കുഴച്ച് നല്ല എല്ലാം കൂടി നല്ല ഒരു മിക്സാക്കി വേണം. നമ്മുടെ കയ്യിൽ അങ്ങനെ വെള്ളം ചേർക്കുന്നില്ലല്ലോ. അത് ചേർക്കുന്നു.
ഇത് കുഴക്കുന്ന സമയം ലേശം അപ്പക്കാരം ഇടണം. ഇതിന്റെ അപ്പുറം ഇത് കുഴക്കുന്ന സമയത്ത് ലേശം അപ്പക്കാരം ഇടണം.
ഇത് ഈ രീതിയിൽ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് അടച്ച് വെക്കാം.
കുറച്ച് മൈദപ്പൊടി ഇങ്ങനെ പരത്തിയിട്ട് ഇത് നമ്മൾ കുറച്ച് തടി നന്ന നേർങ്ങനെ ആക്കണം. വട്ടത്തിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഇത് തിരിഞ്ഞ് തിരിഞ്ഞിട്ട് ഇങ്ങനെ വരണം. എന്നിട്ട് കൊള്ള ഇങ്ങനെ മുറിക്കുക. കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെക്കുക. ഇനി എണ്ണ ഒഴിച്ച് നല്ലോണം കാഞ്ഞ് ഓരോന്നോരോന്ന് പൊറുക്കിയിട്ട് അതിൻ്റെ അകത്ത് ഇങ്ങനെ ഇടുക. നല്ലോണം കുറച്ച് നല്ലോണം ചുവന്ന് വരുമ്പോൾ ഒരു മീഡിയം ചൂടിൽ വെച്ചാൽ മതി. ഇത് നല്ലോണം ചുവന്ന് വന്ന് നല്ലോണം മൊരിഞ്ഞ് വന്ന് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കട്ടെ.
അപ്പോൾ ഇത് ഇത്രയും ആക്കി എടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല രസമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ. ടാറ്റ പറ.
ടാറ്റാ.